അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ നമുക്ക് ചെറിയൊരു കട ഉണ്ട്. ആ കടയ്ക്ക് ചില സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കഴിഞ്ഞാൽ നമ്മൾ തിരൂർക്ക് പോയിക്കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരോ രസങ്ങളും തമാശകളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉള്ളത് നമ്മൾ വെള്ളോമ്പറം കഴിഞ്ഞ് മലപ്പുറം റൂട്ടിലാണ്. അത്താണിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്ന ഉള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊടുക്കുന്നത്. നമ്മളങ്ങനെ പോവുകയാണ്. ഇതിലെന്തെല്ലാം തിരക്കുകളും എന്തെല്ലാം നമുക്കിങ്ങനെ കണ്ടിങ്ങനെ മനസ്സിലാക്കാം. വെറുതെ ടൈം പാസ്. റോഡ് തിരക്കാണല്ലോ രാവിലെ തന്നെ. സമയം എത്ര ഇപ്പോൾ? സമയം എത്രയാ?
ഏ സമയം
ഒമ്പണി.
ഏ ഒമ്പത് മണിയല്ലേ?
ഒമ്പത് മണി.
അതല്ല, നമ്മൾ കുറച്ച് നേരത്തെ പോകണ്ടില്ലേ? ഒരു ഒമ്പത് ഒമ്പതരക്കൊക്കെ മാർക്കറ്റിൽ എത്തണം.
ആരൊക്കെ?
ഉം.
ഇപ്പോൾ കുറച്ച് അരമണിക്കൂർ നമ്മൾ വൈകിയ അരമണിക്കൂർ വൈകിയാ പോണത്.
ഇവിടെ ടയർ ടയറിന്റെ കട ഓട്ടി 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 ഇവിടെ ടയറിന്റെ കട ഉണ്ട്. വണ്ടി ആള് വണ്ടി.
ടയറിൻ്റെ കടണ്ട്, വണ്ടിൻ്റെ ടയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം.
ആ പക്ഷേ
ഇവിടെ അവിടെ അപ്പുറത്തെന്താ അല്ലേ ടയർ പഞ്ചർ.
ഉണ്ട്, പക്ഷെ വണ്ടി ഉണ്ട് ഇവിടെ, വേറെ വണ്ടി ഉണ്ട്.
ഏ വേറെ വണ്ടിയുണ്ട്. നമുക്ക് തിരക്കാണ്, നമുക്ക് അപ്പുറത്തേൽ നോക്കാം.
തിരക്കില്ല തിരക്കില്ല, തിരക്കില്ലാത്ത കടകളിൽ നോക്കാം.
നമ്മൾ ലേശം സ്പീഡിലാണ് പോണത് കേട്ടോ. ചെക്കിങ് ഉണ്ടാവുമോ അറിയില്ല. ഏ സ്പീഡല്ല, സ്പീഡ് സാധാരണ വരുന്ന സ്പീഡെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എത്ര വരുന്ന ഇവിടെയൊക്കെ എത്ര ഉണ്ടാവും? അലോട് ഇവിടെ എൺപതില്ലേ ഉണ്ടാവില്ലേ?
ഏ
അറുപത് സ്പീഡോ? ഇവിടെയൊക്കെ അറുപത് സ്പീഡോ അല്ലേ?
ഇവിടെ അറുപത് സ്പീഡ്.
അറുപതൊക്കെ വിടണേ നമ്മൾ. പക്ഷേ നമുക്ക് കുറച്ച് സ്പീഡ് കൂടാ. പോലീസിൻ്റെ ഒരു ഏരിയയാണ് ഈ ഭാഗങ്ങളൊക്കെ. മലപ്പുറത്തൊക്കെ തന്നെ മുന്നേ എന്തായാലും പോലീസ് ഉണ്ടായാലുണ്ട്. പക്ഷേ ഇന്ന് സ്കൂൾ ദിവസമല്ലേ? ഏ
ഇന്ന് സ്കൂള് ഇല്ല, എല്ലായിടത്തും ഇല്ല,
എല്ലായിടത്തും ഇല്ല, ചിലയിടത്ത്.
ഇല്ലേ?
എല്ലായിടത്തും ഉണ്ടാവുള്ളൂ.
ആ സ്കൂൾ ഉണ്ടെങ്കിൽ ഒരു ഒമ്പതര ശേഷമൊക്കെ ചെക്കിങ് ഉണ്ടാവുള്ളൂ.
ശനിയാഴ്ച
ഈ മലപ്പുറം അറവങ്ക ഇവിടെ അറവങ്കര വെള്ളമ്പുറം ആ ഇടക്ക് ഉണ്ടാകാറുണ്ട് സാധാരണ. നോക്കി നമ്മൾ ആ ഇവിടെ ക്ലാസ് ഉണ്ടല്ലോ. റിമിൻ്റെ കാല് സുഖമായോ റിമിയെ?
ആ സുഖമായി, സുഖമായി.
ഏ പന്ത് കണ്ട അനക്ക് കണ്ട് അടിച്ചണം.
കാക്ക
പന്ത് ഇവിടെ നിൽക്കണമെന്ന് ഓർമ്മയില്ല. നോക്കട്ടെ പണിയിട്ട്.
വന്ന മാതിരി കല്ലിനടിച്ചു.
ആ പന്ത് കല്ലിൻ്റെ അടിയിലാണ്, കുപ്പിച്ചില്ലിൻ്റെ അടിയിലാണ്, അതൊന്നും ഓനറിയണ്ട. പന്ത് കണ്ട അടിച്ച ആണ്ട് അടിച്ചതാണ്. പെരുന്നാക്കേ ആഘോഷിക്കാൻ പോയതാ. അവിടെ പന്ത് കണ്ടാണ്ട് അടിച്ച അടിച്ചവിടെ കുപ്പിച്ചില്ലോ എത്ര ആട് ഒറ്റ കയറ്റം കിട്ടും. പന്ത് അങ്ങോട്ട് പോയപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നിന്നിട്ട് കയറി ഹോസ്പിറ്റലിൽ പോയി ഇവരെ കെട്ടിയെടുത്ത സുഖമുണ്ടപ്പോ?
ആ സുഖമുണ്ട്, കുഴപ്പമില്ല.
ആ ഇന്നിപ്പോൾ ക്ലാസ്സില്ലല്ലേ? അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് കാണാനായി.
ബസ്സിൻ്റെ ഒക്കെ ഒരു വരവാണ്ടി.
ബസ് എന്ന് പറഞ്ഞാൽ ബസ്സുകാരെ വരവ് അങ്ങനെ തന്നെയാണ്. ഓൽക്ക് ഓലിങ്ങോട്ട് റോങ്ങിലാണ് വരിക, അവിടുന്ന് ഇങ്ങോട്ട് റോങ്ങിൽ വരിക.
ഒരു ഒരു കാലത്തും ഒരു റോങ്ങുള്ളൂ ഓലടുത്ത്. ഉം.
എന്നിട്ട് എന്ത് കേട്ടാ ലൈറ്റ് ഇങ്ങനെ ഇടുക, അവിടെ നമ്മൾ ഒഴിവാക്കി കൊടുക്കുക.
ഉം.
ഓൽക്ക് ഞാനായിട്ട് വർത്താനുണ്ടായി. ഞാൻ അതേമാതിരി ഞാൻ ശരി കൊടുത്താൽ നിന്നു അതിലും അങ്ങോട്ട് ചവിട്ടലും ഓൻ ബ്രേക്ക് ഔട്ടും. ഞാൻ റോഡ് സൈഡിലെ ഒരു രസം സൈഡിലെ ആ ലെവലൊന്നും ഇടച്ചിറങ്ങി കൊടുത്തില്ല.
ഉം.
ഓൻ ലൈറ്റ് അടിച്ചിങ്ങനെ വരും തന്നെ. അതിലങ്ങനെ വർത്താനം എന്താണ് ചീത്ത വിളിക്കും.
ഓലാ പോക്ക്.
ഇവർ ഇവർക്ക് ഭയങ്കര ചീത്ത വിളിയാണ്.
ആ, മോശം.
അനങ്ങിയാൽ തോന്നാസ ഇവർ പറയും. അവിടെ അങ്ങനെ തർക്കമായാലേ ഞാൻ ചോദിച്ചു, അപ്പം ലൈറ്റ് ഇട്ടത് കണ്ടില്ലേ?
ഉം.
അല്ലേ ഇപ്പം പറയണേ ലൈറ്റ് ഇട്ടത് കണ്ടില്ലേ?
ഉം. ഉം.
ഞാൻ പറഞ്ഞു ലൈറ്റ് ഇട്ട് കാണ്ട് എങ്ങനെ റോഡ് കൂടെ പോകുന്ന കാരം ആരോട് പറഞ്ഞു വെച്ച് ഏഹ് അങ്ങനെ സിസ്റ്റം നമ്മൾ കേട്ടിട്ടില്ലായിരുന്നേ.
ആ. ആ.
നിങ്ങൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയും പോകാം എന്നുള്ളത് എവിടെ പറഞ്ഞത് വെച്ച്, എവിടെ നിന്നാ വരുന്നത് വെച്ച്.
ആ. ഉം. ഉം.
അത് കുറച്ച് നാൾ ഇന്നാലും ഈത്ത് പറഞ്ഞാണ്ട് ഞാൻ അങ്ങനെ ഇത്തറിയില്ല.
ഉം.
കാരണം ബസ്സാച്ച ആൾക്കാരോട് പിന്നെ അവരെ ശൈലി അതാണല്ലോ, നമുക്ക് ആ സ്വഭാവമല്ലല്ലോ, പറയാണ്ടല്ലോ.
അതെ.
സംഗതി നമ്മൾ ഡ്രൈവർ തന്നെയാണ് വേറെ തരം ഡ്രൈവർമാരെ തൊള്ള അത് തുറന്നാണ്ടല്ലോ തനി വെടക്കാണ്. അത് അറിയില്ല ചക്കർക്കേ.
ഉം. ഉം.
ഏ ബസ്സുകാരിങ്ങനെ വരും, അത് നോക്കണ്ട. ഇതിപ്പോൾ ആരാണ് ഇതിപ്പോൾ എന്താ പോണത്? ഇപ്പം കിണറിൻ്റെ റിങ്ങോ?
റിങ്ങാണ്.
ഓ, ഇത് വലിയ പാടത്തോ ഇത്രയും വലിപ്പല്ലേ, ഭയങ്കര ഒരു നിസാൻ്റെ പുറത്തൊക്കെ നിൽക്കണല്ലേ.
പാ പാടത്തൊക്കെ ഇടുന്ന റിങ്. അതെ.
P P ring works, P P ring works. ഇവിടെ ഇപ്പോൾ കുട്ടനാട് ഇതുണ്ടോ, ഇവിടെ ഇവിടെയുള്ളവർ ഇതിൻ്റെ ഒരു കമ്പനിയാണിത്. അതിൽ റിങ് വർക്കണമെങ്കിൽ ഇവിടെ അറവങ്ങര വന്നേക്കാണ്ട് പി പി റിങ്സ് ചോദിച്ച് അന്വേഷിച്ചാൽ മതി. നമ്മളെ ബാക്കിൽ ഒരുത്തൻ പാഞ്ഞ് വരുന്നുണ്ട്. ഏഹ് അവൻ അർജൻറ്റാണ്.
ഉം.
ശരി ശരി കൊടുക്കല്ലേ.
പിന്നെ
ആ അതാ പോണ്,
പക്ഷെ അതിൽ ഒരാളുള്ളൂ.
ഒരാളുള്ളൂ. അതാണ് അത്ര സ്പീഡ്.
ഒരാ ഒരാ ഒരാൾക്ക് ഇത്ര അർജന്റ്.
അത്ര വലിയ വണ്ടിയൊന്നും അല്ല ഇപ്പോൾ. ഏതാണ് വണ്ടി?
അത് അൾട്ടോന്റെ പുതിയ മോഡൽ.
അൾട്ടോൻ്റെ പുതിയ മോഡൽ. ഈ അൾട്ടോ പറഞ്ഞ കമ്പനി ഒരു കാലത്ത് ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട കമ്പനിയായിരുന്നു. ഏഹ് നല്ല വണ്ടിയല്ലേ. അപ്പോൾ അത് പതിനാല് വർഷം പോയിട്ട് പുതിയ മോഡൽ പിന്നെ ആ ഇഞ്ചിൻ വെച്ചിക്കാണ്ട് ഇറക്കിയ ഒരു തോടാണ് നാനോ. വണ്ടി ഇങ്ങനെ കാർ വണ്ടികളിങ്ങനെ ഓട്ടുമ്പോൾ ഓട്ടോക്കാരെ നല്ല ശ്രദ്ധിച്ചോണ്ടേ, ഓട്ടോറിക്ഷക്കാരെ.
ഉം.
കാരണം എന്താ ഇവർക്ക് ഈ ഫ്രണ്ട് കൂർത്തോണ്ടേ ഇവർക്ക് ബാക്ക് സൈഡ് കാണില്ല, ബാക്കിൽ നിന്ന് വണ്ടിനെ കാണില്ല.
ഉം. ഉം.
അപ്പോൾ ഇവർ എപ്പോഴും ഒന്നിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കും, തല പുറത്തേക്ക് നിൽക്കും. അപ്പോൾ ഇവർ കാണില്ല. നമ്മൾ വിചാരിച്ചു ഇവർ ഉള്ളിൽ കയറാണ് വിചാരിച്ചു, റോഡ് സൈഡിലേക്കാരോ അവർ.
ഉം.
പക്ഷേ ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് തിരിച്ചു വരും, ബാക്കിൽ വണ്ടിയുടെ അറിയാൻ വേണ്ടി കണ്ട്.
ഉം. ഉം.
അങ്ങനെ നമ്മൾ വേഗം ബ്രേക്ക് തൊട്ട് പ്രശ്നമൊക്കെ ആവും. എവിടെ ഓത് കാണാൻ വേണ്ടി ഓൻ്റെ വണ്ടി മുന്നും കൂർത്തിട്ടാണല്ലോ, ബാക്ക് കാണില്ല.
അതെ.
കണ്ണാടി ഉണ്ടായാലും ബാക്ക് കാണില്ല.
അതേമാതിരിയാണ് ഈ ബൈക്കാരുടെ സ്വഭാവം.
ബൈക്കാരല്ല, കാക്കാര്, സ്കൂട്ടി കാക്കാര്.
ആ കാക്കാർ വേറെ, ആ സ്കൂട്ടി കുറച്ച് സ്കൂട്ടർ ഏ
ഓല് എങ്ങോട്ട് തിരിന്ന് വരാൻ പറ്റൂല. ഓലെ ഓനടിച്ചാ ഓലട്ട ചെവിയിൽ കേക്കൂല.
സ്കൂട്ടി കാക്കാരെന്ന് പറഞ്ഞാൽ ഓലാണ്ട് പോരു പോക്ക്, നമ്മൾ കണ്ട് മനസ്സിലാക്കുക, നമ്മൾ നിർത്തി കൊടുക്കുക, ഇതാക്കുക.
ആ
ഓർക്ക് സിഗ്നലും അറിയില്ല, ഒന്നുമല്ല. അങ്ങനെ ചില പെണ്ണുങ്ങളുണ്ട് അങ്ങനെ. പക്ഷെ എന്നാലും പെണ്ണുങ്ങൾ ഡ്രൈവിങ് ഇതാട്ടോ, ഓല് ഒരു മിതമായ ഒരു ഒരു സ്പീഡിൽ ആ നല്ല ഒരു ഇതിൽ സ്ത്രീകൾ അധികം നമ്മൾ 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 കണ്ടത്.
ആ ഓല് ഡ്രൈവിങ് പെർഫെക്റ്റ് കാരം. പേടി എപ്പോഴും കാക്കാരെ പേടിച്ചന്നെ.
പക്ഷെ വയസ്സായമാർ, കുറച്ച് ഇടവയസ്സന്മാർ കുറച്ച് കുറച്ച് കാക്കാരുണ്ട് ഇപ്പം പുതിയ ഇറങ്ങിയ. ഏ കുഴപ്പമില്ല. എന്നാലും ഈ ചെക്കന്മാരെ പറ്റി പറയാനല്ലേ, ചെക്കന്മാരുണ്ടെങ്കിൽ ഇപ്പം മുന്നേ പോണ ചെക്കനാ, ചില ചെക്കന്മാരാണ് ഇവരിപ്പോൾ ഉണ്ടോ. അപ്പോൾ ഹെൽമെറ്റ് വെച്ചാണ്. ഏ ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മളിപ്പോൾ ഓവർടേക്ക് ചെയ്യണമെന്നല്ല, ഹോൺ അടിച്ചാൽ പോലീസ് അങ്ങനെ ശ്രദ്ധിക്കൂല, കേൾക്കൂല.
മാറി തരില്ല.
അതിന് ഒരു കേൾക്കില്ല, ചെവിടെ അടഞ്ഞ പോലെ. പിന്നെ കണ്ണാടി വേണം, കണ്ണാടി കൂടെ നോക്കണതൊക്കെ നമ്മൾ കാണാൻ കഴിയുള്ളൂ. ആണോ? ഓനിപ്പോൾ മാറൊരു മടിയാ ആണ്. ഏ നമുക്ക് ഇവരെ ബാക്കിൽ വല്ല ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. നമുക്ക് സമയം കുറച്ചായി, നമുക്ക് ലേശം സ്പീഡിൽ പോയേ പറ്റുള്ളൂ. ആ തിരൂർ മാർക്കറ്റ് ഓപ്പൺ ആണെങ്കിൽ ഒരു പത്ത് മണിയൊക്കെ ആവും. ഏ ഇതോടെ സ്ഥലം നമുക്കറിയോ? ഇപ്പം നമ്മളിവിടെ എത്തിയോ?
ഇതാണ് ആലത്തൂർ പടി.
അതാണ് ആലത്തൂർ പടി.
Gap, no gap, no gap.
Alathur പടിക്ക് Okay. വണ്ടി നല്ല റോഡ് തിരക്കാണ്, നല്ല വണ്ടികളാണ്.
ഈ വണ്ടിക്ക് ബാക്കിൽ കോലുണ്ട് കേട്ടോ, അടുപ്പിച്ചേക്കാം.
ആ അതിൻ്റെ ബാക്കിൽ ഇപ്പം എന്താ കയറ്റുന്നത് ഇതാണ് കമ്പിയൊക്കെ ആയിട്ട് അയാൾ തന്നെ പണിക്കുവാണ്.
ഓൻ ആക്രി പരിപാടി ഉണ്ട് ഓട്ടോറിക്ഷ ഷോപ്പിൽ.
അവന് ആക്രി പരിപാടിയല്ല, അത് പുതിയ പുതിയ പരിപാടി, ആക്രി വാങ്ങിയല്ല, പുതിയ വീട്ടിലേക്കുള്ള സാ അതെ
അത് കസ്റ്റമറെ സാധനം എന്തും ചുമക്കുന്നില്ല നിലപാടാണ്. നമുക്ക് ഓട്ടം കിട്ടിയാൽ മതി. കസ്റ്റമർ ഏത് സാധനം നമ്മൾ ചുമ, അത് ഇല്ലീഗലാണ്, ചുമക്കാൻ പാടില്ല ഓൻ ഓട്ടോറിക്ഷയിൽ.
ചീത്ത പോരല്ല, ഓനത് പറ്റില്ല.
ഓന് പിക്കപ്പോ അല്ലെങ്കിൽ കൊട്ടവണ്ടി വിളിച്ച് കൊണ്ടുപോകണ ആ സാധനം. പക്ഷെ ഓൻ ഇല്ലീഗലായിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ് ചെയ്യണത്.
ആ ഒരു പിങ്ക് ഒരു പിങ്ക് അത് പോണേ ആലത്തൂർപ്പടി അങ്ങാടിയിലൊക്കെ ഉള്ളത്. അങ്ങനെ
ഏഹ്
കാട്.
പ്രൊഫഷണൽ ഡ്രൈവർ.